അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathima അറബിയുമ്മയുടെ നിർബന്ധപ്രകാരം എല്ലാം തുറന്നു പറയുന്നു. noorfathima, അപ്പോ ഉസ്താദുമായുള്ള വിവാഹം കഴിയുന്നതിന് മുമ്പ് തന്നെ അവൻ നിന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നോ? ഉം? അറബിയുമ്മ, അതെ, ഞങ്ങളെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളുടെ പിന്നാലെ പലവട്ടം കൂടിയിട്ടുണ്ട്. അപ്പോൾ നിന്നെ എങ്ങനെ കണ്ടു അവൻ? അത് ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്നറിയില്ല, എങ്ങനെയോ കണ്ടു. പക്ഷേ പിന്നീട് അങ്ങോട്ട് എനിക്ക് പേടിപ്പെടുത്തുന്ന ദിവസങ്ങളായിരുന്നു. എൻ്റെ പിന്നാലെ വരും. അതുപോലെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ചെയ്ത് പോകുന്ന സമയത്ത് അവിടെ വഴിയിൽ കാത്തു നിൽക്കും. പലതവണ പറയും വാഹനത്തിൽ കയറാൻ വേണ്ടിയിട്ട്, കാറിൽ കയറിക്കോളൂ, നിങ്ങൾ എന്തിനാ ബുദ്ധിമുട്ടുന്നത്, നിങ്ങളെ ഞാൻ അവിടെ കൊണ്ട് എത്തിക്കാലോ, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ അയാളുടെ അയാളെ കാണുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത ഭയമാണ്, എനിക്ക് പേടിയാണ് അറബി ഉമ്മ, സത്യമായിട്ടും. മോളെ, അങ്ങനെയൊക്കെ നിന്നെ ശല്യം ചെയ്തിട്ട് നീ എന്താ അത് എവിടെയും കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്? അറബി ഉമ്മ, ഞങ്ങളൊക്കെ ഇവിടെ വന്ന് ജീവിക്കുന്ന പ്രവാസികളല്ലേ. ഈ പ്രവാസികൾ ഇനിയിപ്പോൾ ഇവിടെ ആദ്യമേ ജീവിക്കുന്നവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വല്ല പൊല്ലാപ്പോവോ, പിന്നെ അതിനേക്കാൾ വല്ല പണി ഞങ്ങൾക്ക് കിട്ടിയാൽ അതും സഹിക്കണ്ടേ എന്ന് കരുതി പേടിച്ച് മിണ്ടാതിരുന്നാണ് ഞാൻ. ആഹാ, അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ. എന്നിട്ട് അപ്പൊ noorfathima, നിന്റെ നിക്കാഹിന് വേണ്ടിയിട്ട് അയാൾ എത്തിയിരുന്നല്ലോ അല്ലേ? എൻ്റെ ബ്രദറിൻ്റെ കെയർ ഓഫിൽ അവൻ വന്നിട്ടുണ്ട്. ഓക്കെ, എനിക്കറിയാം. അവൻ്റെ വൈഫ് ഷെറീന, രണ്ട് മക്കൾ. അപ്പൊ അവർ വരെ ഈ ഒരു വീട്ടിൽ താമസിച്ചിരുന്നല്ലോ. അറബിയുമ്മ, അവരുടെ വൈഫ് പാവാണെന്ന് തോന്നുന്നു. അയാളെ കൊണ്ട് ആകെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഈ ഒരു കല്യാണത്തിന് വേണ്ടി ഭാര്യയെയും മക്കളെയും നിർബന്ധിച്ച് കൊണ്ടുവന്നാണെന്ന് തോന്നുന്നു. എന്നാൽ ഭാര്യയും മക്കളും ആകുമ്പോൾ ഒരു കൂടുതൽ പരിഗണന ഉണ്ടാവുമല്ലോ അവരിവിടെ താമസിക്കുമ്പോൾ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഷോ, എന്നിട്ട് ഇത്രയും കാലം നീ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കുകയായിരുന്നോ? അറബിയുമ്മ, ഞാൻ എന്താ ചെയ്യുക? noorfathima, നിന്റെ കുഞ്ഞിനെ കുറിച്ച് നീ ഓർത്തോ? അഞ്ച് മാസം പ്രായമായ ഗർഭിണിയാണ് നീ. അഞ്ച് മാസം പ്രായമായ കുഞ്ഞാണ് നിന്റെ വയറ്റിൽ വളരുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിനൊക്കെ ഇത്രക്കും ടെൻഷനായി ജീവിച്ചാൽ ആ കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം?
ഈ സമയം എന്ന് വെച്ചാൽ വളരെയധികം സന്തോഷത്തോടു കൂടെ ജീവിക്കേണ്ട ഒരു ടൈമാണിത്. ഗർഭകാലം എന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെയൊക്കെ നല്ല രീതിയിലുള്ള സ്നേഹം പിടിച്ചു പറ്റി ജീവിക്കണ ഒരു കാലം. അപ്പോൾ ഈ ഒരു ടൈമിൽ നീ ടെൻഷനായി. അതല്ല, നീ എന്തുകൊണ്ടാണ് എൻ്റെ നൂർമോളെ എന്നോടിതൊന്നും പറയാതിരുന്നത്? അതൊക്കെ അപ്പോൾ തന്നെ പറയണ്ടേ? നീ എൻ്റെ കൂടെ ജീവിച്ചിരുന്നല്ലോ കുറച്ച് മാസങ്ങൾ, എന്നിട്ട് അന്ന് നീ എന്നോടത് പറഞ്ഞില്ലല്ലോ. അറബിയുമ്മ, ഞാനതൊക്കെ പറയുമ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയ വിഷയമല്ലേ, ഇനി എന്നെ ശല്യം ഒരിക്കലും ചെയ്യില്ലെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് ഞാനത് മറന്നിരുന്നു. പക്ഷെ പിന്നീടാണ് പിന്നെയും അദ്ദേഹം എൻ്റെ നേർക്ക് വന്നത്. എന്നിട്ട് നീ അവനെ ശരിക്കും കണ്ടുമുട്ടിയോ? അറബിയുമ്മ, അതെ. എവിടെ വെച്ച്? ഹോസ്പിറ്റലിൽ വെച്ച്. ആ, ഉപ്പാക്ക് സുഖമില്ലെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെയാണോ? അതെ, ഉപ്പാക്ക് സുഖമില്ലാതായപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ ശരിക്കും കണ്ടുമുട്ടി. ഒരിക്കലും ഞാൻ അറിഞ്ഞില്ല അത് അയാളുടെ പാർട്ട്ണർഷിപ്പുള്ള ഹോസ്പിറ്റലാണെന്ന്. അതോ ഇനി എന്താ സംഭവം ഒന്നും അറിയില്ല. അറബിയുമ്മ, ശരിക്കും ഹോസ്പിറ്റലിൽ വെച്ചാണ് എനിക്ക് വല്ലാതെ വിഷമം അനുഭവിക്കേണ്ടി വന്നത്. എന്താ മോളെ? അത് എന്നോട് നാഫിക്ക പുറത്തു പോയ സമയത്ത്, പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയ സമയത്ത് ഇയാൾ വന്ന് ബെല്ലടിച്ചു. ലാ ഹൗല വലാ. എന്നിട്ട് ബെല്ലടിച്ച് ഞാൻ നാഫിക്ക പെട്ടെന്ന് തിരിച്ചു വന്നാണെന്ന് വിചാരിച്ച് വാതിൽ തുറന്നു. എന്നിട്ട് എന്നോട് ഒരിക്കൽ കൂടി പറഞ്ഞു, ഒരിക്കൽ കൂടി നിനക്ക് ഞാൻ വാണിങ് തരാം, നിനക്ക് എൻ്റെ കൂടെ പോരാം, ജീവിക്കാം, ഇഷ്ടം പോലെ സുഖമായി ജീവിക്കാം. നിനക്ക് എന്താണ് ആഗ്രഹമുള്ളത് അത് ഞാൻ നിൻ്റെ മുന്നിലെത്തിച്ചു തരും, അതിന് യാതൊരു രീതിയിലുള്ള തടസ്സവുമില്ല. പക്ഷേ നിൻ്റെ ഒരു സമ്മതം മാത്രം മതി. സമ്മതത്തോടുകൂടി സമ്മതത്തോടു കൂടി നീ എൻ്റെ കൂടെ പോകണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ എന്നോട് പറയണേ, ഹേയ്, അവനൊന്നും ഇപ്പോൾ വരില്ല, നിൻ്റെ ഉസ്താദ് നിസ്കരിക്കാൻ പള്ളിയിൽ പോയതാണ്, അതും കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, അതിനുള്ള പണിയൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ വല്ലാതെ അങ്ങ് പേടിപ്പിച്ചിരുന്നു അറബിയുമ്മ. അതുപോലെ എൻ്റെ ഫോണിലേക്ക് മെസ്സേജുകൾ അയക്കും, കോൾ ചെയ്യും. എൻ്റെ ഭർത്താവിൽ നിന്ന് സ്നേഹം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പലതരം അടവുകളും പ്രയോഗിക്കും. എന്നിട്ട് ഒരു ദിവസം നാഫിക്ക ശരിക്കും എന്നോട് പിണങ്ങി നിന്നിരുന്നു. കാരണം എന്താ, ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല. പിന്നീട് നാഫിക്ക ഫോണെടുത്ത് ഹലോ എന്ന് പറഞ്ഞ് ഒരാണിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അതങ്ങ് കട്ടാക്കി കളഞ്ഞു.
പിന്നീട് ആ നമ്പറിലേക്ക് നാഫിക്ക് വിളിച്ചപ്പോഴും അതെ സ്വിച്ച് ഓഫാക്കി. അങ്ങനെയൊക്കെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടായിട്ട് അറബിയുമ്മ എന്നെ ശരിക്കും സംശയിച്ചിരുന്നു നാഫി ഉസ്താദ്. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം, എൻ്റെ നാഫിക്ക് എന്നെ സംശയിച്ചതിൽ, അതും ഒന്നും തെറ്റ് ചെയ്യാതെ. മോളെ, നീ പറയുന്നതിൽ ഞാൻ മുഴുവനായിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല. അതായത് നീ പറഞ്ഞല്ലോ നിനക്ക് ഏറ്റവും വിഷമമുള്ള ദിവസം നിൻ്റെ ഹസ്ബൻഡ് നിന്നെ സംശയിച്ച് നിന്നെ നിന്നോട് മിണ്ടാതെ പിണങ്ങി നിന്ന ഒരു സമയം എന്ന് പറഞ്ഞല്ലോ, അതാണ് ഏറ്റവും സങ്കടപ്പെടുത്തിയ ടൈം. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയെ മറ്റൊരുത്തൻ വിളിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരുത്തനെ അവളെ ഇഷ്ടമാണ് എന്നറിയുമ്പോൾ ആ ഒരു വേദന ഉണ്ടാവുമല്ലോ മനസ്സിൽ. ആ ഒരു വേദന നിൻ്റെ ഹസ്ബൻഡ് അന്ന് സഹിച്ചതാണ്. അത്രയൊന്നും ഇല്ലല്ലോ നിനക്ക്. ആദ്യമേ അത് പറഞ്ഞിരുന്നെങ്കിൽ, അതൊന്ന് ആ തെഴുപ്പിലെ അതങ്ങ് നുള്ളിയിരുന്നെങ്കിൽ ഇത്രയും വലിയ ഡേഞ്ചർ ആകുമായിരുന്നോ noorfathima? അറബിയുമ്മ, അതിന് എന്നോടൊരു കാര്യം കൂടി അയാൾ പറഞ്ഞിരുന്നു. എന്ത് കാര്യം? ഇതെങ്ങാനും നീ അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ പറയുന്നതും ചെയ്യുന്നതൊക്കെ അവനോട് നീ എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ ഞാൻ വെച്ചേക്കില്ല നിൻ്റെ ഭർത്താവിനെ, പിന്നെ അവൻ പുറം ലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. അറബിയുമ്മ, ശരിക്കും സത്യം പറഞ്ഞാൽ എനിക്ക് പേടിച്ചിട്ടാണ് ഞാൻ പിന്നെ അതിനെ നിൽക്കാഞ്ഞത്. എല്ലാം ഞാൻ ക്ഷമിച്ചു സഹിച്ച് അവിടെ നിന്നു. അതാണുണ്ടായത്. സത്യം പറഞ്ഞാൽ മനസ്സിനുള്ളിൽ ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. noorfathima, ഇനി വൈകിക്കരുത്. ഇനിയും വൈകിച്ചാലേ നീ നിന്റെ ഭർത്താവിനോട് ചെയ്യുന്ന വലിയൊരു തെറ്റായിരിക്കും അത്. അതെ, എനിക്കറിയാം നീ അവൻ്റെ ജീവൻ ഭയന്നിട്ടാണ്, അവൻ്റെ ജീവൻ എന്തെങ്കിലും പറ്റുമെന്ന് കരുതിയിട്ടാണ്. അതെ ശരിയാണ്, നമ്മളൊക്കെ പേടിച്ചിട്ട് ഭർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടി അങ്ങനെ നിന്ന് കളയും. പക്ഷേ നീ ഇനിയും ഇത് പറഞ്ഞില്ലെങ്കിൽ അത് വലിയ അപകടമായിരിക്കും മോളെ. നിനക്ക് പറയാൻ കഴിഞ്ഞ് കഴിയില്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞോളാം. അറബിയുമ്മ, എനിക്ക് പേടിയാണ്. അതെല്ലാം പറയുമ്പോൾ എന്നോടുള്ള സ്നേഹം കുറയോ എന്നാണ് ഞാൻ പേടിക്കുന്നത്. എങ്ങനെ സ്നേഹമൊന്നും കുറയില്ല, അത് അതിൻ്റേതായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. അറബിയുമ്മ വിചാരിച്ചു, പാവം, പറഞ്ഞിട്ട് കാര്യമില്ല, അവൻക്കെങ്ങാനും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവളുടെ സ്ഥിതി? അതാലോചിച്ചിട്ടായിരിക്കും അവൾ പേടിച്ച് പറയാതിരുന്നത്. Noorfathima, relax, cool down, സാരല്ല, എല്ലാം ശരിയാവും. എല്ലാം കാണുന്ന ഒരുവൻ അള്ളാഹു ഉണ്ടല്ലോ മുകളിൽ, അവനുണ്ടാവുമ്പോൾ എന്തിനു പേടിക്കണം? ഓ അറബിയുമ്മ, ഞാൻ എപ്പോഴും അള്ളാഹുവിൽ തവക്കലാക്കലാണ് എല്ലാ കാര്യങ്ങളും. അറബിയുമ്മ, അത് മാത്രല്ല, പിന്നെയും വലിയൊരു സംഭവം നടന്നിട്ടുണ്ട്. എന്താ മോളെ?
അത് ഉപ്പാക്ക് സുഖമില്ലാത്ത രീതിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പക്ഷെ പിന്നീട് ഉപ്പയെ അവിടുന്ന് ഒഴിവാക്കുന്നേ ഇല്ല, അവർ ഡിസ്ചാർജ് ചെയ്തിരുന്നില്ല. അവർ വേറെ വേറെ മെഡിസിൻസ് കൊടുക്കുകയാണ്. എനിക്കാണെങ്കിൽ അങ്ങോട്ട് പ്രവേശനമല്ല, ഗർഭിണിയല്ലേ, അങ്ങോട്ട് അടുക്കണ്ട എന്ന് അവർ. എങ്കിലും ഞങ്ങളവിടെ റൂമെടുത്ത് താമസിച്ചു. പക്ഷേ രണ്ടാഴ്ചയോളായിട്ടും ഉപ്പയെ ഡിസ്ചാർജ് ചെയ്യുന്നില്ല. അതിനിടക്കായിട്ട് അറബിയുമ്മ ഒരു പെണ്ണ്, ഒരു നേഴ്സ് തന്നെയാണ്, അവള് കൊഞ്ചി കുഴിഞ്ഞ് നാഫി ഉസ്താദിൻ്റെ പിന്നാലെ നടക്കും. എന്താ ഇക്ക, എന്താ വേണ്ടത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. noorfathima, എന്താ നീ പറയുന്നത്? നിന്റെ ഉസ്താദിൻ്റെ പിന്നാലെ ഒരു പെണ്ണ് നടന്നുന്നോ? അതെ അറബിയുമ്മ, അവൾ ശരിക്കും കൊഞ്ചി കുഴയുന്ന രീതിയിൽ എനിക്ക് പലവട്ടം സങ്കടം വന്നു. എങ്കിലും ഞാനത് പുറത്ത് കാണിച്ചില്ല. പക്ഷേ നാഫി ഉസ്താദിന് ആ പെണ്ണിനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അവൾ അടുത്തേക്ക് വരുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറും. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു പരീക്ഷണമായിരുന്നു അറബിയുമ്മ ഞങ്ങളുടെ ജീവിതം. എന്നിട്ട് നാഫി ഉസ്താദ് അവളോട് ഒന്നും പറഞ്ഞില്ലേ? എന്തൊക്കെയോ പലതവണ പറഞ്ഞു. പക്ഷെ നേഴ്സല്ലേ, ഉപ്പയെ സംരക്ഷിക്കാൻ എന്നുള്ള രീതിയിൽ വരികയാണ്, ഉപ്പയെ കെയർ ചെയ്യാനെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നാഫി ഉസ്താദ് ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ട് അദ്ദേഹത്തോട് സംസാരിക്കും, ഇടപഴകും, അങ്ങനെയൊക്കെ. noorfathima, അപ്പോൾ എന്തൊക്കെയോ നല്ല കളികൾ നട നടക്കുന്നുണ്ടല്ലേ നാട്ടിൽ വെച്ച്? അതെ അറബിയുമ്മ, പലതും നടക്കുന്നുണ്ട്. ഒരുപാട് മനസ്സിൽ ഞാൻ പിടിച്ചു വെച്ചു. പിന്നെ എനിക്ക് ഇതൊക്കെ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞൊഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും നാദിറയെ കണ്ടപ്പോൾ അവളോടെല്ലാം തുറന്നു പറഞ്ഞു. അറബിയമ്മ വിചാരിച്ചു നാഫി ഉസ്താദിനെ ഒന്ന് കാണണം. noorfathima, ഇന്ന് വൈകുന്നേരം നാഫി ഉസ്താദ് വരുമ്പോൾ എന്നെ ഒന്ന് കാണാൻ പറയണേ. ശരി ഉമ്മ, ഞാൻ പറഞ്ഞോളാം. പിന്നെ എനിക്ക് പേടിയാണ് അറബി ഉമ്മ, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നോട് അദ്ദേഹത്തിന് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടണേ. ഹേയ്, ഒന്നുമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. noorfathima തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിനക്കറിയില്ലേ ആയിഷ ബീവിയുടെ ചരിത്രം? വെറുതെ തെറ്റിദ്ധരിച്ച് എത്ര ദിവസം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മിണ്ടാതെ നിന്നു. പിന്നെ വഹി ഇറങ്ങിയതിന് ശേഷമാണ് ഒക്കെ റെഡിയായത്. ആ അത് ആർക്കും ഒരാണിനും പെണ്ണിനും തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ സ്വന്തം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മറ്റൊരാളോട് കൂടുതലായിട്ട് സംസാരിക്കുക എന്ന് വെച്ചാൽ തെറ്റായ രീതി, നെഗറ്റീവായിട്ടോ, വേറൊന്നുമല്ല വിചാരിച്ചത്, നെഗറ്റീവായ രീതിയിൽ സംസാരിക്കുക, അതൊന്നും ഒരിക്കലും പാടില്ല. അങ്ങനത്തെ രീതിയിലുള്ള സംസാരത്തിന് സ്വന്തം ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്.
noorfathima യുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നീ എന്തിനു ഭയക്കണം? നിന്റെ ഭയം കാണുമ്പോഴാണ് എനിക്ക് ചെറിയൊരു ഡൗട്ട് വരുന്നത്. വേറെ വല്ലതും ഉണ്ടോ, വേറെ വല്ലതും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ. അറബിയുമ്മ, ഹേയ് ഇല്ല, എന്ത്? ഒന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല, എനിക്കങ്ങനെ ഒരു സ്വഭാവമേ ഇല്ല. സാരല്ല മോളെ, അത് നീ ഭയന്നത് നിന്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമോ എന്ന് കരുതിയിട്ടല്ലേ? അതെ, അത് തന്നെയാണ്. സാരല്ല മോള്, പോയി ഭക്ഷണമൊക്കെ കഴിക്ക്, ഫ്രഷ് ആവുന്ന്, റെഡിയാവ്, നമുക്കൊന്ന് പുറത്ത് പോയി വരാം. അറബിയുമ്മയും നാദിറയും നൂർ ഫാത്തിമയും കൂടി അതാ പുറത്തേക്ക് പോകുന്നു. നാദിറക്ക് അവിടുത്തെ ലൈസൻസ് കിട്ടിയത് കൊണ്ട് തന്നെ അവിടെയുള്ള ചെറിയ വണ്ടി എടുക്കാൻ അറബിയുമ്മ ആവശ്യപ്പെട്ടു. അവർ മൂന്ന് പേരും ഒഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. പോകുന്നതിന് മുമ്പായിട്ട് നാഫി ഉസ്താദിനോട് പറഞ്ഞു, നാഫിക്ക, ഞാനും അറബിയുമ്മയും നാദിറയും കൂടെ ഒന്ന് പുറത്തു പോവാട്ടോ, നാദിറയാണ് ഡ്രൈവർ. ആഹാ മാഷാ അല്ലാ, എന്നാൽ പോയി വരൂ. അറബിയുമ്മയുടെ അടുത്തെത്തിയാൽ പിന്നെ എനിക്ക് ഭയമില്ല നിന്റെ കാര്യത്തിൽ. യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. നാഫി ഉസ്താദും അതാ അറബിയുമ്മയുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു. അറബിയുമ്മ വിചാരിച്ചു, പറ്റിയൊരു ചാൻസ്, അതെ നാദിറയും തലാലും ഒന്നുമില്ലാത്ത ഒരു രഹസ്യമായ സ്ഥലം അതെനിക്ക് കണ്ടുപിടിക്കണം. അവിടെ ഉസ്താദിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അന്ന് തലാൽ വന്നപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ തലാൽ, എവിടെ നാഫി ഉസ്താദ്? ഉമ്മ ഇപ്പോൾ വരും. ആ ഓക്കെ, വന്നിട്ട് എന്നെ ഒന്ന് കാണാൻ പറയണേ. എന്താ ഉമ്മ, ഞാനറിയാത്തൊരു രഹസ്യം നിങ്ങൾ തമ്മിൽ? എന്താണ്, അവൻക്കെന്താ സ്വത്ത് എഴുതി കൊടുക്കുന്നുണ്ടോ നിങ്ങളിൽ നിന്ന്? മോനെ, സ്വത്തോ സമ്പത്തോ എന്ത് വേണമെങ്കിലും ഇഷ്ടം പോലെ ഇവിടെ ഉള്ളതല്ലേ. നീയും എൻ്റെ മോനാണ്, അവനും എൻ്റെ മോളെ മോനെ പോലെയാണ്. noorfathima എൻ്റെ മോളുമാണ്. പിന്നെ ഇപ്പം എന്താ, അവന് സ്വത്ത് കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ലല്ലോ. തലാൽ അത് കേട്ട് ചിരിച്ചു. ഉമ്മ, ഞാൻ വെറുതെ പറഞ്ഞതാണേ. മോനെ, നൂർ ഫാത്തിമക്ക് നിനക്ക് തരുന്നതിൻ്റെ പകുതി അവൾക്കും ഞാൻ കൊടുക്കും. എങ്ങനെയുണ്ട്? ഉമ്മ, പകുതി മുക്കാൽ അവൾക്ക് കൊടുത്താലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ കൂടപ്പിറപ്പല്ലേ അവള്. അവൾക്ക് ഇഷ്ടമുള്ളത് അറബിയമ്മ കൊടുത്തോളൂ, എനിക്കൊരു കുഴപ്പമില്ല. മോനെ, നമ്മൾക്ക് കുറച്ചൊന്നല്ല, ഇഷ്ടം പോലെയുണ്ട്. അതെല്ലാം സെറ്റാക്കി റെഡിയാക്കി ചെയ്തൊക്കെ വരുമ്പോഴേക്ക് കുറച്ച് സമയമൊക്കെ പിടിക്കും. ഞാൻ മരിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ എഴുതി വെക്കും. എൻ്റെ തലാൽ, എൻ്റെ പൊന്നു മോനെ, അതെല്ലാം ഞാൻ പറയുന്നവർക്കൊക്കെ വീതിച്ച് കൊടുക്കണം. ഉമ്മ, നിങ്ങളെന്താ പറയുന്നത്? മരിക്കുന്നതിനെ കുറിച്ചൊന്നും പറയല്ലേ, എനിക്ക് പേടിയാണ്. മോനെ, അതെന്താ ഈമാൻ്റെ ശക്തിയെ ശക്തി കുറവാണ് അല്ലേ, അതുകൊണ്ടായിരിക്കും. ഈമാൻ ശക്തിയുണ്ടെങ്കിൽ നമ്മൾക്ക് മരണത്തിൽ ഭയമില്ല.
അപ്പം മോൻ എന്തായാലും വേണ്ടില്ല, നാഫി ഉസ്താദിനോട് എന്നെ ഒന്ന് കാണാമെന്ന് പറയണം. ഓക്കെ, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് റെഡിയാക്കാനുണ്ട്, എല്ലാം ശരിയാവും ഉമ്മ. ശരി, ഓക്കെ. എന്നാൽ ഞാൻ നാഫിയോട് പറയട്ടെ കേട്ടോ പോയിട്ട്. അങ്ങനെ അതാ തലാൽ നാഫി ഉസ്താദിനെ വിളിക്കുവാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകുന്നു. കാര്യങ്ങളെല്ലാം പറയണം അറബിയമ്മ വിചാരിക്കാണ്. എല്ലാ കാര്യങ്ങളും അവൾ തുറന്നു പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവനിലേക്ക് എത്തണം. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാഫി ഉസ്താദിനോട് അറബിയുമ്മ എല്ലാം തുറന്നു പറയുമ്പോൾ നാഫി ഉസ്താദിൻ്റെ സ്ഥിതിഗതികൾ എന്തായിരിക്കും? അദ്ദേഹത്തിൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുമോ അതോ സന്തോഷിക്കുമോ? അതെല്ലാം നമുക്ക് കാണാം.